പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഇന്ന് ദുക്റാന തിരുനാൾ. ഈ ദുക്റാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ പറയുവാനായിട്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആഴമേറിയ ആ ഒരു വിശ്വാസം തോമാസ് ശ്ലീഹ ഈശോയെ കാണിച്ചതുപോലെ കാണിക്കുവാനൊരു കൃപാവരത്തിനാണ് പ്രാർത്ഥിക്കുന്നത്. തോമസിനോട് ഈശോയെ അങ്ങ് പറഞ്ഞു, നീ ഇവിടെ വാ തോമസേ, നിന്റെ കൈ എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ആ ഒരു സംരക്ഷണം നീ കൈനീട്ടി എൻ്റെ പാർശ്വത്തിലൊന്ന് നീ വെച്ച്, നീ അവിശ്വാസിയാവാതെ വിശ്വാസിയായി ആ കർത്താവിൻ്റെ തിരുമുറിവിൽ, ആ തിരുവിലാവിൽ തൊട്ട് ആഴമേറിയ വിശ്വാസത്തിൽ വളർന്ന തോമാസ് ശ്ലീഹായെ ഈ ജൂലൈ മാസത്തിൽ കർത്താവിൻ്റെ തിരുമുറിവിൽ കൈവച്ച് ആ ഒരു അനുഭവത്തിലേക്ക് വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നാണ് തോമാസ് ശ്ലീഹ പ്രാർത്ഥിക്കുക. ഓ ദിവ്യകാരുണ്യനാഥ, ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ പാർശ്വത്തിലേക്ക് കൈകൾ വയ്ക്കുവാനായിട്ട് അയോഗ്യരാണ്, പാപികളാണ്, തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ ദിവസത്തിൽ ഈശോയെ പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികൾക്ക് വേണ്ടി അവരുടെ ജീവിതങ്ങളിലേക്ക് ഏത് മേഖലയിലാണ് അങ്ങ് കരം നീട്ടി അവരെ സ്പർശിക്കേണ്ടത് തമ്പുരാനെ, അവരുടെ ജീവിതങ്ങളെ, അവരുടെ കടബാധ്യതകളെ, രോഗാവസ്ഥകളെ കർത്താവെ ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഭവനമില്ലാത്തത്, മക്കളില്ലാത്തത്, ജോലിയില്ലാത്തത്, എല്ലാ മക്കളിലേക്കും ഈശോ ഇറങ്ങി വരണമേ. ഓ ദിവ്യകാരുണ്യനാഥ, ഈ ദുക്റാന തിരുനാൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമാക്കി മാറ്റുവാനായിട്ട്, വിശ്വാസത്തിൻ്റെ ഒരു ദുക്റാന അനുദിനം ആഘോഷിക്കുവാനായിട്ട് ഓ ദിവ്യകാരുണ്യനാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ തൊട്ട് സുഖപ്പെടുത്തണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.